ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നമുക്കറിയാം. അദ്ദേഹത്തെ മൗനി ബാബ എന്ന് വിശേഷിപ്പിക്കുമ്പോഴും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പക്വമായ രൂപത്തിൽ ചെയ്യുന്ന മിതഭാഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മുമ്പൊരിക്കൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ് വളരെ മോശമായ രൂപത്തിൽ അപമാനിച്ചു. ഈ അപമാന ഭാരത്തെ പുറത്തു കൊണ്ടുവന്ന് അന്നത്തെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുത്തത് നരേന്ദ്രമോദിയായിരുന്നു. ഡൽഹിയിൽ നടന്ന ഒരു റാലിയിലാണ് അദ്ദേഹം ഈ വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. മൻമോഹൻ സിംഗ് UN പൊതുസഭയിൽ പാകിസ്ഥാനെതിരെ പരാതി പറയുന്ന ശൈലി കണ്ടപ്പോൾ ഒരു ഗ്രാമീണ മുത്തശ്ശി പരാതിപ്പെടുന്നത് പോലെയാണ് തോന്നിയത് എന്ന് നവാസ് ഷെരീഫ് അന്ന് അദ്ദേഹത്തെ അപമാനിച്ചു. നമ്മുടെ രാജ്യത്തിനകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അതിനകത്ത് രാഷ്ട്രീയമുണ്ടാകും, മതമുണ്ടാകും, പൊതുവിഷയമുണ്ടാകും. പക്ഷേ പുറത്തു നിന്നൊരാൾ വന്ന് നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചാൽ, നമ്മുടെ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്രമിച്ചാൽ നമുക്ക് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. പിന്നീടല്ലേ പ്രധാനമന്ത്രിയെ. ഇപ്പോ കഴിഞ്ഞ ദിവസം ശരത് പവാർ ഒക്കെ പറഞ്ഞതും അത് തന്നെയാണ്. മാലി വിഷയം വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിനകത്ത് നമുക്ക് പരസ്പരം പല വിഷയങ്ങളും ഉണ്ടാകും. പക്ഷേ പുറത്തുനിന്നൊരാള് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിക്കാൻ നമ്മൾ നിന്നു കൊടുക്കരുത്. മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിലാണ് നവാസ് ഷെരീഫ് അന്ന് മൻമോഹൻ സിംഗിനെതിരെ തമാശ രൂപേണ അഭിപ്രായ പ്രകടനം നടത്തിയത്. പാകിസ്ഥാനിലെ ജിയോ TV പ്രതിനിധി ഹമീദ് മിറാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇത് തുടർന്ന് വളരെ വിവാദം സൃഷ്ടിച്ചു. ഇത്തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപമാനിക്കാൻ നവാസ് ഷെരീഫിന് എങ്ങനെയാണ് ധൈര്യം വന്നത് എന്ന് നരേന്ദ്രമോദി ചോദിച്ചു. നവാസ് ഷെരീഫിന്റെ പ്രസ്താവന സഹിക്കാനാവുന്നതല്ല. പ്രധാനമന്ത്രിയെ അപമാനിച്ചാൽ രാജ്യത്ത് അന്ന് 2013-ലാണെന്നാണ് എന്റെ ഓർമ്മ, 120 കോടി ജനങ്ങളുള്ള രാജ്യം പൊറുക്കില്ല എന്ന് നരേന്ദ്രമോദി ശക്തമായ ഭാഷയിൽ നവാസ് ഷെരീഫിനോട് പറയുകയായിരുന്നു. US president Barack ഒബാമയ്ക്ക് മുമ്പാകെ ഇന്ത്യയെ ദരിദ്ര രാഷ്ട്രമെന്ന് മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ചുവെന്നും അതുപോലെ മോഡി കുറ്റപ്പെടുത്തി അതിനും. കാരണം നമ്മുടെ രാജ്യത്തിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അത് വേറെ ഒരു രാജ്യത്തിന്റെ മുമ്പിൽ പോയിട്ട് സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ട് തല കുനിഞ്ഞു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരെ? ഇദ്ദേഹം ആരോടാ പറഞ്ഞത്? ബരാക് ഒബാമയോട്, US പ്രസിഡന്റോട്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ ലജ്ജ തോന്നിയെങ്കിൽ നമ്മുടെ കാര്യം പറയാനുണ്ടോ?
അങ്ങനെ മൻമോഹൻ സിംഗ് ഒബാമയ്ക്ക് മുമ്പിൽ യാചിക്കുന്നതായിട്ടാണ് കണ്ടതെന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. രാജ്യത്തെ 65% പേരും 35 വയസ്സിൽ താഴെയുള്ള യുവാക്കളാണെന്ന കാര്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അന്ന് നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ പോയി അപമാനിക്കപ്പെടുന്നത് കണ്ട് മനസ്സിലാക്കിയ ഒരു രാഷ്ട്രീയക്കാരനും ഒരു രാഷ്ട്രസ്നേഹിയുമാണ് നരേന്ദ്രമോദി. അന്നുണ്ടായ അനുഭവം, അന്ന് മൻമോഹൻ സിംഗ് യുഎസിനോട് യാചിച്ചതുപോലെ ഒരു അനുഭവം ഇന്നുണ്ടാകരുത് എന്ന് കണക്കുകൂട്ടി മുൻകൂട്ടി തീരുമാനിച്ചാണ് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും അനുഗുണമായതെല്ലാം നരേന്ദ്രമോദി ചെയ്തു വെക്കുന്നത്. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ അപമാനിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫിനെ തേച്ചൊട്ടിച്ച നരേന്ദ്രമോദിയെ പോലെ ഇന്ന് കോൺഗ്രസിലുണ്ടോ മാലിക്കാര് പറഞ്ഞ, മാലിയിലെ 3 മന്ത്രിമാര് പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ച് ഒരു ചെറിയ പ്രതികരണം നടത്താൻ ആർജവമുള്ള ഒരു നേതാവ്? ചോദിച്ചു പോകുന്നതാണ്, ചോദിച്ചു പോകുന്നതാണ്. അതിന് ഇന്ത്യ തന്നെ മറുപടി കൊടുത്തു എന്നത് നേരെ. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ചപ്പോൾ നമുക്കും വേദന തോന്നണമല്ലോ രാജ്യസ്നേഹിയാണെങ്കിൽ. അതിനകത്ത് രാഷ്ട്രീയത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ളതാണ് രാഷ്ട്രം. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടോ എന്നറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് വിചാരിക്കാം. എന്തായിരുന്നാലും മാലിദ്വീപിന് നല്ല രൂപത്തിലുള്ള പണി ഇന്ത്യ തന്നെ കൊടുത്തു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാലദ്വീപിലേക്കുള്ള യാത്രാ ബുക്കിംഗ് റദ്ദാക്കപ്പെടുന്നില്ലെങ്കിലും ലക്ഷദ്വീപ് യാത്രയുടെ സാധ്യത തേടിയുള്ള അന്വേഷണങ്ങൾ ടൂർ ഓപ്പറേറ്റർമാർക്ക് കൂടുതൽ കിട്ടിത്തുടങ്ങി. കാരണം നമ്മുടെ രാജ്യത്തെയാണല്ലോ അവർ അപമാനിച്ചത്. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ പണം മാലിപ്പെട്ടിയിൽ വീഴണ്ട എന്ന് നമ്മുടെ രാജ്യക്കാരങ്ങ് തീരുമാനിച്ചു. എന്നാൽ ടൂറിസത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോ യാത്രാ സംവിധാനങ്ങളോ ലക്ഷദ്വീപിലില്ല എന്നത് പ്രധാനമായും ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പ്രസ്താവനയ്ക്ക് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ ഇന്ത്യയുടെ അതൃപ്തി പരിഹരിക്കാൻ മാലദ്വീപ് തത്രപ്പാടിലാണ്. മാലദ്വീപ് വിദേശകാര്യമന്ത്രി ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചു. സാമൂഹിക മാധ്യമ പ്രസ്താവനകൾ തള്ളുന്നു എന്ന് മാലദ്വീപ് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിമാരെ എടുത്ത് പുറത്തിടുകയും ചെയ്തു. ഇതിനിടയിൽ പരസ്യ പ്രസ്താവനയിലൂടെ ബന്ധം വഷളാക്കണ്ടെന്ന് പാർട്ടി നേതാക്കൾക്ക് BJP നിർദ്ദേശം നൽകി.
അതേസമയം പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും മാലദ്വീപിൽ മന്ത്രിമാരെ പുറത്താക്കിയതും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയതോടെ ലക്ഷദ്വീപിന്റെ ടൂറിസം വളർച്ചയ്ക്ക് സാധ്യത കൂടുകയാണ് ചെയ്തത്. കേരളത്തിൽ നിന്ന് മാലദ്വീപിലേക്കുള്ള യാത്രാ ബുക്കിംഗ് ഇതുവരെ റദ്ദാക്കപ്പെട്ടിട്ടില്ല. ലക്ഷദ്വീപ് യാത്രയുടെ സാധ്യതകൾ തേടി ഗൂഗിൾ പരിശോധിക്കുകയാണ് ആളുകൾ. അങ്ങനെ ടൂർ ഓപ്പറേറ്റർമാർക്ക് കൂടുതൽ കൂടുതൽ നിർദ്ദേശങ്ങൾ കിട്ടിത്തുടങ്ങുകയാണ്. ടൂറിസത്തിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നത് വല്ലാത്ത ഒരു വെല്ലുവിളി നേരിടുകയാണ് ലക്ഷദ്വീപിന്റെ വിഷയത്തിൽ. കടൽ കാഴ്ചകളുടെ സൗന്ദര്യവും പവിഴപ്പുറ്റുകളും ദ്വീപിലെ സായാഹ്നങ്ങളൊക്കെ ലക്ഷദ്വീപിന്റെ സൗന്ദര്യം നേരിട്ട് കാണാനും ആസ്വദിക്കാനും ആഗ്രഹിക്കാത്ത ആളുകൾ കുറവാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മതിയായ യാത്രാ സൗകര്യമില്ലാത്തതും പലരെയും ലക്ഷദ്വീപിൽ നിന്നും അകറ്റി നിർത്തുകയാണ്. വിസിറ്റ് ലക്ഷദ്വീപ് ഹാഷ്ടാഗുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ എങ്ങും സജീവമായിരിക്കുന്നത്. ലോകത്തെ തന്നെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ മാലിദ്വീപിന്റെ പെരുമയിലേക്ക് ലക്ഷദ്വീപിനെ ഉയർത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിന് പിന്നിൽ. മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്ന് പ്രമുഖരടക്കം ആവശ്യപ്പെടുന്നെങ്കിലും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ ഇതുവരെയില്ല. പക്ഷേ മാലദ്വീപ് പാക്കേജുകൾ തേടി നിരന്തരം വിളികൾ എത്തുന്നുണ്ട് എന്ന് ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നു. എന്നാൽ ടൂറിസം സാധ്യത ഉപയോഗപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ലക്ഷദ്വീപിലില്ലാത്തതാണ് കൂടുതൽ പ്രശ്നം. കേരളത്തിൽ നിന്ന് ദ്വീപിലേക്കുള്ളത് ദിവസത്തിൽ 10 വിമാനം മാത്രമാണ്. അതിൽ 60 പേർക്ക് മാത്രം യാത്ര ചെയ്യാം. 3 കപ്പലുകൾ ദ്വീപിലേക്കുണ്ടെങ്കിലും കൃത്യമായ സമയം പാലിക്കുന്നില്ല. പലരും ആഴ്ചകൾ കാത്തിരുന്ന ശേഷമാണ് യാത്ര ചെയ്യുന്നത്. യാത്രാ പെർമിറ്റ് നേടുകയാണ് പ്രധാനപ്പെട്ട കടമ്പ. ദ്വീപിൽ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവരുടെ ശുപാർശയോടെ പെർമിറ്റ് നേടാം. അല്ലാത്തവർ പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെയുള്ളവ സമർപ്പിക്കണം. ആവശ്യത്തിനനുസരിച്ച് നിലവാരമുള്ള ഹോട്ടലുകളില്ലാതെ ടൂറിസം വികസനത്തെക്കുറിച്ച് ചിന്തിക്കാനും സാധിക്കില്ല. മാലിദ്വീപുമായിട്ടുള്ള രാഷ്ട്രീയ ഭിന്നതയുടെ പേരിൽ ടൂറിസം രംഗത്ത് മത്സരിക്കാൻ ലക്ഷദ്വീപിനെ കേന്ദ്ര സർക്കാർ മാറ്റിയെടുക്കുമോ എന്നതാണ് ഇപ്പോൾ മാലിയെ ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിഷയം. കണ്ടില്ലേ? അതായത് മാലിദ്വീപ് ഇന്ത്യയെ പരിഹസിച്ചപ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പരിഹസിച്ചപ്പോൾ, തിരിച്ചു മാപ്പ് പറയാൻ വിളിച്ചപ്പോൾ പോലും സംസാരിക്കാൻ കൂട്ടാക്കാതെ, മാലി പ്രസിഡന്റിന് ഇന്ത്യ സന്ദർശിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും മൈൻഡ് ചെയ്യാതെ ഇന്ത്യ അവരുടെ മുമ്പിൽ പ്രൗഢഗംഭീരമായി അഭിമാനത്തോടുകൂടി ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. തെറ്റ് ചെയ്തവർക്ക് തെറ്റ് തിരുത്താൻ ഒരു അവസരമാണ് ഇന്ത്യ നൽകുന്നത്. ഇന്ത്യയെ പോലെ സ്വയം പര്യാപ്തതയിലേക്ക് വളരെ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തോട് മാലിയെ പോലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഒരു രാഷ്ട്രം പരിഹാസങ്ങൾ ചൊരിയുകയെന്നാൽ ഇന്ത്യ ഒരിക്കലും അത് വച്ച് പൊറുപ്പിക്കില്ല. അതുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് കൂടുതൽ ആളുകൾ എത്തണം എന്നത് തന്നെയാണ് ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാലിയിലേക്കുള്ള ടൂറിസം റദ്ദ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും മാലിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണിത്. കഴിഞ്ഞ വർഷവും അതിന്റെ അങ്ങേ വർഷവും ഏറ്റവും കൂടുതൽ മാലിയിൽ വിനോദസഞ്ചാരികൾ എത്തിയത് ഇന്ത്യയിൽ നിന്നായിരുന്നു. അത് മറന്നിട്ടാണ് ഇന്ത്യക്കെതിരെ ഈ മൂന്ന് മന്ത്രിമാർ കളിച്ചത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ പോലും മുഹമ്മദ് മുയിസു എന്ന മാലി പ്രസിഡന്റ് ഇന്ത്യാ വിരുദ്ധതകൾ എടുത്തു വിളമ്പിയിട്ടാണ് അദ്ദേഹം വിജയിച്ചത് തന്നെ. അപ്പൊ ഇന്ത്യയോട് അങ്ങേയറ്റം ശത്രുതയുള്ള മുഹമ്മദ് മുയിസു പ്രസിഡന്റായി നിൽക്കുന്ന മാലിയിൽ ഇങ്ങനെ ഇന്ത്യയെ പരിഹസിക്കുന്ന രൂപത്തിൽ ഒരു വകുപ്പ് തല മന്ത്രിയിൽ നിന്നും മന്ത്രിമാരിൽ നിന്നും ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടായപ്പോൾ ഇന്ത്യക്ക് യാതൊരു അത്ഭുതവുമില്ല. കാരണം ഇന്ത്യാ വിരുദ്ധൻ എന്തിനാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്? അതുകൊണ്ട് മാലിയുമായി നമുക്ക് ഒരു അസ്വാരസ്യമുള്ളത് കൊണ്ട് തൽക്കാലം അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നറിയിച്ച ഇന്ത്യയോടൊപ്പം തന്നെയാണ് എന്റെയും മനസ്സ്. നന്ദി.